ഹായ് ഫ്രണ്ട്സ്,
നമ്മൾ ഇന്ന് പള്ളി പിറന്നാൾ പോവാണ്.
പള്ളി പിറന്നാളിന് പോവാണ് ഗൈസ്. നമ്മളിന്ന് മുണ്ടൂർ പള്ളി പിറന്നാളാണ്. അപ്പൊ ഞാനും ഋതുസും ഏട്ടനും കൂടിയിട്ടാണ് ഏട്ടനും കൂടിയിട്ടാണ്
ആഘോഷിക്കണേ.
ഓ യെസ്, ആഘോഷിക്കണേ. ഞങ്ങൾ പള്ളി പിറന്നാൾ കണ്ടിട്ട് വരാം ഗൈസ്.
ഓക്കെ, നമുക്ക് കാണാം. ഇറങ്ങിണ്ട്, നമ്മ പുറത്തേക്ക് ഇറങ്ങിണ്ട്.
നോക്കിയേ. അപ്പം നമ്മൾ പള്ളിയിലെത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ മുണ്ടൂര് പള്ളി. അപ്പം നല്ലോണം ആളുകളുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഉള്ളിലേക്ക്, പള്ളിയുടെ ഉള്ളിലേക്ക് കയറണം എന്നുണ്ടെങ്കിൽ പോലും ഉള്ളിലേക്ക് പോകാനുള്ള ചെറിയൊരു ഗ്യാപ്പ് പോലും ഉണ്ടായിരുന്നില്ല, അത്രയും ആളുകളായിരുന്നു. അപ്പം ഞാനും മൃദുസും ഏട്ടനും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ കുഞ്ഞുവിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉറങ്ങുമായിരുന്നു, അത് കാരണം അവനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ നല്ല പറയാതിരിക്കാൻ വയ്യ, അത്രയും സൂപ്പറായിരുന്നു. അപ്പം നമുക്ക് ഇതിൽ കാണുമ്പോൾ അത്ര ഉണ്ടാവില്ല, പക്ഷെ നേരിട്ട് കാണാൻ കിടുവായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ കണ്ടു. പിന്നെ ഉള്ളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ പോലും നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നമ്മളെത്തുമ്പോൾ തന്നെ ഏകദേശം ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മളൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് എത്തിയത്. കുറച്ച് ലേറ്റായി പോയി. എന്നാലും നമുക്ക് രണ്ട് മൂന്ന് സെറ്റൊക്കെ കാണാൻ പറ്റിയിട്ടോ. അതിന് മുന്നേ നല്ല അടിപൊളിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ലേറ്റായ കാരണം നമുക്കൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ എത്തുമ്പോഴേക്കും ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഒരു രണ്ട് മൂന്ന് സെറ്റൊക്കെ തന്നെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഉള്ളിലൊക്കെ കയറി ഇങ്ങനെയൊക്കെ കണ്ടു കേട്ടോ. ഇവിടെ നിറച്ചിങ്ങനെ പൊൻകുരിശുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ കുരിശുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ പോയി കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ കുടകളൊക്കെ ഇല്ലേ നമ്മുടെ, അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കയറി കണ്ടു. പിന്നെ ദേ നമ്മൾ ഓരോ കാഴ്ചകളായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനു മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യണവരുണ്ട്, നമ്മളെ ഒരുപാട് ആൾക്കാർ കുറ്റപ്പെടുത്തുന്നവരുണ്ട്. എല്ലാവർക്കും എന്താ പറയുക, ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്നതും പിന്നെ നമ്മുടെ വീഡിയോസിന് ലൈക്ക് ചെയ്യുന്നവർക്കും പിന്നെ ബാഡ് കമൻറ്റ് പറയുന്നവർക്കും ഒക്കെ ഒരുപാട് thanks ഉണ്ട്. അപ്പം ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പം എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മൾ പെരുന്നാളൊക്കെ കണ്ടു ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇനി വർണ്ണമഴ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അധികമൊന്നും ഉണ്ടാ ഉണ്ടാവില്ല, കുറച്ചുള്ളതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കണ്ട് നമുക്കിനി നേരെ വീട്ടിലേക്ക് പോവാം. അപ്പം ഇനി നമുക്ക് വർണ്ണമഴ കാണാം കേട്ടോ.
ശ്രദ്ധിക്കുക, എൽ ഇ ഡി വാളിന്റെ മുൻവശത്ത് കമ്മിറ്റിക്കാർ അറിയിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ എൽ ഇ ഡി വാൾ.
ഒരു പുതുലോകത്തിന്റെ ഏത് ജോലിയും നിൽക്കില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ വീട്ടിൽ വെള്ളത്തിന്റെ പ്രശ്നമുണ്ടാകും. വിശ്വാസത്തിന്റെ മറ്റൊരു പേരാണ് കെ എസ് ബി പമ്പ്. ഇന്നേ വാങ്ങും, ടെൻഷൻ നല്ലതല്ല, ബെസ്റ്റ് വാങ്ങുക, കെ എസ് ബി പമ്പ് വാങ്ങുക. ഓതറൈസ്ഡ്.